റിസപ്ഷനിൽ ചോദിച്ചാൽ മതി, കാർത്തിക് അടുത്തേക്ക് അവർ നിന്നെ ആക്കിത്തരും. വീണ്ടും ആനന്ദ് പറഞ്ഞതിന് മൂളിക്കൊടുത്തവൾ അയാൾ വേറെ ഒന്നും പറയാതിരിക്കാൻ വേഗം ഓഫീസിലേക്ക് കയറിപ്പോയി. റിസപ്ഷനിലിരിക്കുന്ന പെണ്ണിനെ കാണെ ആദി അങ്ങോട്ടേക്ക് നടന്നു. ഹായ്. ഹായ് മാഡം, ഈ കാർത്തി ആൻഡ് യദു എവിടെയാ ഉള്ളത്? ആദിയുടെ ചോദ്യം കേൾക്കെ റിസപ്ഷൻ ഗേളായ അപർണ ആദിയെ കണ്ണിടുക്കി നോക്കി. ആരാ നിങ്ങൾ? നിങ്ങളെന്തിനാ അവരെ കാണുന്നേ? എനിക്ക് അർജൻറ്റായിട്ട് അവരെ ഒന്ന് കാണണം. പ്ലീസ് അവരെവിടെയെന്നൊന്ന് പറഞ്ഞു തരാമോ? സോറി മാഡം, അവരിപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ഒരു മീറ്റിങ്ങിലാണ്. അവരെ ഇപ്പോൾ മീറ്റ് ചെയ്യാൻ പറ്റില്ല. മാഡം ദയവ് ചെയ്ത് ഇവിടെ വെയിറ്റ് ചെയ്യൂ. അപർണ പറഞ്ഞത് കേൾക്കെ മീറ്റിംഗ് അല്ലേ, അതുകൊണ്ട് തന്നെ അത് കഴിയും വരെ അവനെ കാത്തിരിക്കാം എന്ന് കരുതി ആദി അപർണ ചൂണ്ടിക്കാട്ടിയ സോഫയിൽ ചെന്നിരുന്നു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആദി ഇപ്പോൾ ആ ഓഫീസിലേക്ക് എത്തിയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞു. ആദി മീറ്റിംഗ് കഴിഞ്ഞോ എന്ന് ഇടയ്ക്ക് അപർണയോട് ചോദിക്കുമെങ്കിലും ആരെയോ കോളാക്കുന്ന പോലെ അഭിനയിച്ചവൾ മീറ്റിംഗ് കഴിഞ്ഞില്ലെന്ന് കള്ളം പറയും. സത്യം പറഞ്ഞ 12 മണിക്കാണ് മീറ്റിംഗ് പറഞ്ഞിട്ടുള്ളത്. ആദി 10, 10:30 ഒക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 12:45. ആദിക്ക് ദേഷ്യവും സങ്കടവും കൂടി വന്നു. അവൾ ഫോണെടുത്ത് കണ്ണന് മെസ്സേജ് അയച്ചു. ഹായ് അസുര, നീ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാ നീ ഇപ്പം എന്നിൽ നിന്ന് അകന്നേ എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്തെങ്കിലും തെറ്റ് നിന്നോട് ചെയ്തോ? അല്ലെങ്കിൽ വീണ്ടും എന്നെ സ്നേഹിക്കണ്ടെന്ന് തോന്നിയോ? എന്നിട്ടാണോ ഇപ്പം എന്നെ തിരിഞ്ഞു പോലും നോക്കാത്തത്? സത്യമായിട്ടും എനിക്ക് സഹിക്കുന്നില്ല കേട്ടോ നിൻ്റെ ഈ അവഗണന. ഇങ്ങനെ വേദനിപ്പിക്കുന്നതിന് പകരം എന്നെ കൊന്നു തന്നൂടായിരുന്നോ? ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ നീ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ പോലും നീ എൻ്റെ മെസ്സേജ് നോക്കാറില്ല. അതെന്നെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് എന്നറിയോ? മതി, നിർത്തി. ഇനി ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചു വരില്ല. ഈ അസുരന്റെ പ്രണയം എനിക്ക് വിധിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നിപ്പോൾ. എന്തായാലും അവസാനമായി പറയാ, I love you അസുര. നിന്റെ സ്നേഹം ലഭിക്കാതെ ഞാൻ ഈ ലോകത്ത് എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ജീവിക്കും അസുര. കാരണം എൻ്റെ കാർത്തിയേട്ടനെയും യദുവിനെയും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്രയും ടൈപ്പ് ചെയ്തവൾ സെൻഡ് ചെയ്തപ്പോഴേക്കും അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. വോയിസ് അയച്ച ഒരു പക്ഷേ ഒരു വാക്ക് പോലും പുറത്തേക്ക് വരാതെ താൻ കരയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ ടൈപ്പാക്കി അയച്ചത്. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് കണ്ടതും അപർണയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ആദി സ്റ്റെയർ കയറി മുകളിലേക്കോടി. ഡീ, നീ ഇതെങ്ങോട്ടാ? ആദി ഓടിയത് കാണെ അപർണയും അവൾക്ക് പിറകെ ഓടി. MDയുടെ റൂമേതാ?
കരഞ്ഞോണ്ട് ആദി അവിടുത്തെ ഒരു സ്റ്റാഫിനോട് ചോദിച്ചതും അവൾ അന്തം വിട്ട് ആദിയെ തന്നെ നോക്കി നിന്നു. ഡീ, നിന്നോട് ഞാൻ താഴെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതല്ലേ? കാർത്തി സാറെ ഇത്ര ധൃതിപ്പെട്ട് കാണാൻ മാത്രം അങ്ങേര് നിന്റെ ആരാടി? അപർണ കലിപ്പിൽ ചോദിച്ചത് കേൾക്കി ആദിക്ക് ദേഷ്യം വന്നു. കാർത്തിയുടെയോ യദുവിന്റെയോ നെഞ്ചിൽ ചേർന്ന് നിന്ന് പൊട്ടിക്കരഞ്ഞില്ലേൽ ഒരു പക്ഷേ താനിപ്പോ സങ്കടം സഹിക്കവയ്യാതെ മരിച്ചു പോകുമെന്ന് പോലും ആദിക്ക് തോന്നുന്നുണ്ട്. അപ്പോയാ അപർണയുടെ മറ്റേടത്തെ ചോദ്യം ചെയ്യൽ. കലിപ്പിൽ അവളോടെന്തോ പറയാൻ വാ തുറന്നപ്പോഴാണ് തനിക്കരികിലേക്ക് വരുന്ന ആനന്ദിനെ കണ്ടത്. അയാളെ കാണെ ആദി ഒന്നും മിണ്ടാതെ അവരെ തന്നെ നോക്കി നിന്നു. ആദി, നീ കാർത്തിയെ കണ്ടില്ലേ? അല്ല, നീ എന്താ കരയുന്നേ? എന്ത് പറ്റി? നിന്നെ ആരേലും വഴക്ക് പറഞ്ഞോ? അയാൾ തനിക്കടുത്തേക്ക് വന്ന് തന്നെ ചേർത്ത് പിടിച്ച് ചോദിച്ചത് കേൾക്കെ എന്ത് പറയണമെന്നറിയാതെ ആദി അവരെ തന്നെ നോക്കി. അത് ചോദിക്കുമ്പോൾ അയാളിൽ വെപ്രാളം നിറഞ്ഞത് കാണെ ആദിയുടെ മിഴികൾ വിടർന്നു. ആദ്യമായിട്ടാണ് അയാൾ ആദിയെ ചേർത്ത് പിടിച്ചത്. തന്റെ പിതാവിന്റെ ചേർത്ത് പിടിക്കലും തനിക്ക് വേണ്ടി അയാൾ വെപ്രാളപ്പെട്ടതുമെല്ലാം ആദിക്ക് പുതിയൊരു അനുഭവമായിരുന്നു. ആദി ഒന്നും മിണ്ടാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട ആനന്ദ് ഒന്ന് ഉമിനീറിറക്കി ആദിയിൽ നിന്നകന്നു നിന്നു. കാർത്തിയേട്ടനിപ്പോ എവിടെയാ ഉള്ളേ? നിറഞ്ഞ മിഴികളോടെ ആനന്ദിന്റെ കണ്ണിലേക്കുറ്റുനോക്കി ആദി ചോദിച്ചത് കേൾക്കെ ആനന്ദിന്റെ കണ്ണും നിറഞ്ഞു. മീറ്റിങ്ങിലവനിപ്പോ. അതിന് മാത്രം എന്ത് മീറ്റിംഗാണ് ഇവിടെ ഉള്ളേ? ഞാൻ വന്നപ്പോൾ തൊട്ട് കേൾക്കുന്നത് അവർ മീറ്റിങ്ങിലാണെന്നാണല്ലോ. വാട്ട്? അപ്പോ നീ ഇതുവരെ അവരെ കണ്ടില്ലേ? മീറ്റിംഗ് 12 മണിക്കാണ് തുടങ്ങിയത്. അതുവരെ അവർ ഫ്രീ ആയിരുന്നല്ലോ. ആനന്ദ് പറഞ്ഞത് കേൾക്കെ ആദി അപർണയെ കലിപ്പിച്ചൊന്ന് നോക്കി. അത്രയും നേരം മുഖം വീർപ്പിച്ച് നിന്നവൾ തല താഴ്ത്തിയത് കാണെ ആദി പല്ല് കടിച്ചു. എന്ത് മീറ്റിംഗ് ആണേലും എനിക്കിപ്പോൾ അവരെ കാണണം. എവിടെയാ മീറ്റിംഗ് നടക്കുന്നേ? ആദി ദേഷ്യത്തോടെ ചോദിച്ചതിന് ആനന്ദ് കോൺഫറൻസ് ഹാളിന് നേരെ കൈ ചൂണ്ടിക്കാണിച്ചു. അതേസമയം ഒരു കാറ്റ് പോലെ ആദി അങ്ങോട്ടേക്കോടി. അവൾക്ക് പിറകെ അവിടെ പോ എന്താ സംഭവിക്കുക എന്നറിയാൻ ബാക്കിയുള്ളവരും ഓടി. ഒന്ന് നോക്ക് പോലും ചെയ്യാതെ ആദി ഉള്ളിലേക്ക് ഓടിക്കയറിയത് കാണെ അവരെല്ലാം ഒന്ന് നിശ്വസിച്ചു. കാർത്തി സാറ് ആ കുട്ടിയെ കൊല്ലാതെ വിട്ടാൽ മതിയായിരുന്നു എന്നാ എന്റെ പ്രാർത്ഥന. കാർത്തിയുടെ കലിപ്പറിയാവുന്ന ഒരു കുട്ടി ആത്മകഥം പോലെ പറഞ്ഞത് കേട്ട് അടുത്തുള്ള പെൺകുട്ടി നെഞ്ചിൽ കൈവച്ചു. ഏത് ഓഫീസിൽ പാവം ഹാൻസം ബോസാണേൽ അൽവൽ കലിപ്പൻ ബോസാണ് കാർത്തി അവർക്ക്. എല്ലാവരും ഡോറിനടുത്ത് നിന്ന് എത്തി നോക്കിയതും കണ്ടത് ഓടിച്ചെന്നവൾ അവിടെ നിന്ന് പ്രൊജക്ടറിൽ നോക്കി എന്തോ പറയുന്ന കാർത്തി സാറെ കെട്ടിപ്പിടിക്കുന്നതാണ്. എന്തോ ഒന്ന് തന്റെ ദേഹത്തേക്ക് വന്ന് ഒട്ടിയതും കാർത്തി ഒരു ഞെട്ടലോടെ സംസാരിക്കുന്നത് നിർത്തി തന്നിലേക്ക് ചേർന്ന് നിൽക്കുന്ന പെണ്ണിനെ തന്നിൽ നിന്നടർത്തി നോക്കി. കണ്ണും മുഖവുമെല്ലാം ചോപ്പിച്ചു കണ്ണു നിറച്ചോണ്ട് തന്നെ നോക്കുന്ന ആദിയെ കാണെ അവന്റെ ഹൃദയം വല്ലാതെ മിടിച്ചു. ആദി പൊന്നെ, എന്താടാ പറ്റിയേ? എന്തിനാ നീ കരയുന്നേ? ആരാ നിന്നെ വേദനിപ്പിച്ചേ?
കരയാതെ കാര്യം പറ പെണ്ണേ. ആദിയുടെ ഇരു കവിളിലും കൈകൾ ചേർത്ത് വെച്ചവൻ ആദിയുടെ കണ്ണിലേക്ക് നോക്കി. ആദി കരയുന്നത് സഹിക്കവയ്യാതെ കാർത്തിയുടെ കണ്ണുകൾ പിടയുന്നത് അവനെ ശ്രദ്ധിക്കുന്നവർക്ക് കാണാൻ സാധിച്ചു. പെർമിഷൻ ഇല്ലാതെ ഇമ്പോർട്ടൻ്റ് ആയ ആ മീറ്റിംഗ് കൊളാക്കി അങ്ങോട്ട് ഓടിക്കയറിയ ആദിക്കിട്ട് കാർത്തി രണ്ടെണ്ണം പൊട്ടിച്ച് പൂരത്തെറി വിളിക്കും എന്ന് പ്രതീക്ഷിച്ച എംപ്ലോയീസ് എല്ലാം സസിയായി. അവരെന്തോ അത്ഭുതം കണ്ട പോലെ കാർത്തിയെയും അവനോട് ചേർന്ന് നിൽക്കുന്ന ആദിയെയും മിഴികൾ വിടർത്തി നോക്കി. ആദി, ഇങ്ങനെ കരയാതെ കാര്യം പറ. ദേ എനിക്ക് സഹിക്കുന്നില്ലാട്ടോ ഇത്. മര്യാദക്ക് കണ്ണൊക്കെ തുടച്ച് ചിരിച്ചേ. എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്നോട് പറ. നിന്റെ സങ്കടമൊക്കെ ഞാൻ മാറ്റിത്തരാം. ഒന്നുമില്ല എനിക്ക്. പക്ഷേ കുറച്ചു നേരം എനിക്കിങ്ങനെ പൊട്ടിക്കരയണം. പ്ലീസ് കാർത്തിയേട്ടാ, കരയരുതെന്ന് മാത്രം എന്നോട് പറയരുത്. ഒരു പക്ഷേ കരഞ്ഞില്ലേ സങ്കടം സഹിക്കാൻ വയ്യാതെ ശ്വാസം മുട്ടി ഞാൻ മരിച്ചു. ആദി പറഞ്ഞു മുഴിപ്പിക്കും മുമ്പേ കാർത്തി അവളുടെ വാ പൊത്തി. എന്തൊക്കെയാ ആദി നീ പറയുന്നേ? എന്താ നിന്റെ പ്രശ്നം? കുറച്ച് ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. നീ ഫുൾ മൂഡ് ഓഫ് ആണല്ലോ. എന്ത് പറ്റി നിനക്ക്? ഒന്നുമില്ല. നിങ്ങളുടെ മീറ്റിംഗ് കഴിഞ്ഞെങ്കിൽ എൻ്റെ ഒപ്പം വരാവോ? ഗൈസ്, ബാക്കി ഡിസ്കഷനൊക്കെ പിന്നെ നടത്താം. ഇപ്പോൾ തൽക്കാലത്തേക്ക് മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു. എല്ലാവരും അവനവൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ പൊക്കോ. ആദിക്കൊന്ന് മൂളിക്കൊടുത്തവൻ മീറ്റിങ്ങിന് വന്നവരോട് അത്രയും പറഞ്ഞു ആദിയെയും ചേർത്ത് പിടിച്ചവൻ്റെ ക്യാബിനിലേക്ക് നടന്നു. അവനോട് ചേർന്ന് നിന്ന് പോകുന്ന ആദിയെ കാണെ അപർണയുടെ കണ്ണുകൾ കുറുകി. അവളിൽ ആദിയോടുള്ള ദേഷ്യം ആളിക്കത്തി. ആദിയും കൊണ്ട് കാർത്തി പോയത് കാണെ അവരെല്ലാം പരസ്പരം നോക്കി പുരികമുയർത്തി. എന്നാലും ആരായിരിക്കും ആ പെണ്ണ്? കാർത്തിയുമായി അവൾക്ക് എന്തായിരിക്കും ബന്ധം എന്നാണ് അവർക്കൊക്കെ അറിയേണ്ടത്. അപർണ, എൻ്റെ ക്യാബിനിലേക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവാ. കാർത്തി ആദിയും കൊണ്ടുപോകുമ്പോൾ അപർണയെ ഒന്ന് നോക്കി. ശേഷം ആനന്ദിനെ കണ്ണുരുട്ടി നോക്കി കണ്ണുകൊണ്ട് ക്യാബിനിലേക്ക് വരാൻ കാണിച്ചവൻ ആദിയും കൊണ്ട് തൻ്റെ ക്യാബിനിലേക്ക് പോയി. പിറകെ തന്നെ ആനന്ദും തല കുനിച്ചു ചെന്നു. ആർക്കും ഒന്നും മനസ്സിലായില്ല. ഒന്നാമതേ ആരാണ് ആദി എന്നവർക്ക് മനസ്സിലായില്ല. രണ്ട്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയ മീറ്റിങ്ങിലേക്ക് ഇടിച്ചു കയറി വന്ന ആദിയെ എന്തുകൊണ്ട് കാർത്തി വഴക്ക് പറഞ്ഞില്ല എന്നത് അവരെ അത്ഭുതപ്പെടുത്തി. ഏറ്റവും അവസാനം ആദിക്ക് ജ്യൂസ് എടുക്കാൻ അപർണയെ പറഞ്ഞയച്ചതും കാർത്തി ആദിയെ ചേർത്ത് പിടിച്ചതും ആനന്ദും അവർക്ക് പിറകെ ക്യാബിനിലേക്ക് കയറിപ്പോയതും എല്ലാം കൂടെ അവരെ വട്ടം കറക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ അവരെല്ലാം കാർത്തിയുടെ ക്യാബിൻ്റെ മുന്നിലായി വട്ടം കൂടി ഉള്ളിലേക്ക് ഒളിഞ്ഞു നോക്കാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും അതിനവർക്ക് സാധിച്ചില്ല. എങ്കിലും വല്ലതും പുറത്തേക്ക് കേട്ടാലോ എന്ന് കരുതിയവർ പുറത്തു തന്നെ നിന്നു. ശരിക്കെന്താ പ്രശ്നം? മിസ്റ്റർ ആനന്ദ് കൃഷ്ണ, നിങ്ങൾ വല്ലതും പറഞ്ഞിട്ടാണോ എൻ്റെ ആദി കരയുന്നേ? അങ്ങനെ വല്ലതുമാണേൽ നിങ്ങൾ വിവരം അറിയും. ആദിയെ ചേർത്ത് പിടിച്ച് ഗൗരവത്തോടെ കാർത്തി ആനന്ദിനെ നോക്കി.
ഞാനൊന്നും ചെയ്തില്ല കാർത്തി. ആദിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനാ. ആദിയെ ഓഫീസിന് മുന്നിൽ ഇറക്കി റിസപ്ഷനിൽ ചോദിച്ച് നിന്റെ അടുത്തേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് ഞാനിങ്ങ് പോന്നതാ. പിന്നെ ഞാൻ കണ്ടപ്പോൾ അവൾ കരയുമായിരുന്നു. ആനന്ദ പറഞ്ഞതിന് ഒന്നമർത്തി മൂളി തന്റെ നെഞ്ചിലായി മുഖം പൂഴ്ത്തി കരയുന്നവളെ കാർത്തിയൊന്ന് നോക്കി. ആദി. അവളെ തന്നിൽ നിന്ന് അകറ്റി നിർത്തി കാർത്തി അവളുടെ മുഖം തന്റെ കൈക്കുമ്പിളിലാക്കി അവളുടെ മുഖത്തേക്കുറ്റുനോക്കി. എന്താടാ പ്രശ്നം? പറ. എനിക്ക് നിന്റെ കണ്ണ് നിറഞ്ഞ് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലടാ. പ്ലീസ്, എന്താണേലും പറ. ഞാനതിനൊരു പരിഹാരം കണ്ടുപിടിച്ചുതരാം. നീ എന്തിനാ കരയുന്നേ? എന്തിനും ഏതിനും നിന്റെ ഏട്ടന്മാരില്ലേ നിനക്ക്? കാർത്തിയുടെ കണ്ണും ചെറുതായി നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അത്രമേൽ ആദിയുടെ നിറഞ്ഞ മിഴികൾ അവനെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാനൊന്നും കഴിയൂല കാർത്തിയേട്ടാ. എനിക്ക് മതിയായി. എപ്പോഴും സങ്കടം മാത്രമേ എനിക്കുണ്ടാവുള്ളൂ. എത്രയൊക്കെ ആരൊക്കെ ഹാപ്പി ആക്കാമെന്ന് പറഞ്ഞാലും സങ്കടങ്ങൾ എന്നെ വിട്ടു പോവില്ല. ആർക്കെന്നെ വേണ്ടേലും സങ്കടത്തിന് എപ്പോഴും എന്നെ വേണം. അതെന്റെ വിധിയാണ്. ഇനി എനിക്കിതിൽ നിന്നൊരു മോചനമില്ല എന്നെനിക്ക് മനസ്സിലായി. മതി, നിർത്തി. ഇനിയും ഞാൻ കരയുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്ക് കരയാതിരിക്കാനും പറ്റുന്നില്ല. ആകെ കൂടെ ശ്വാസം മുട്ടുന്ന പോലെ തോന്നുവാ. കരഞ്ഞില്ലേ മരിച്ചു പോകുമെന്ന് പോലും തോന്നിപ്പോവും. അത്രക്ക് വേദനിക്കുന്നുണ്ട് എന്റെ ഹൃത്ത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിതം മടുത്ത കാർത്തിയേട്ടാ. പക്ഷേ ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കാത്ത എന്താണെന്നറിയോ? എനിക്കെന്റെ ഏട്ടന്മാരെ വേദനിപ്പിക്കാൻ ആഗ്രഹമില്ല. ഇനി എനിക്കാരുമില്ലെങ്കിലും വേണ്ടില്ല, എനിക്കെന്റെ ഏട്ടന്മാരുണ്ടാവും. നിങ്ങളെ മാത്രം മതി എനിക്ക്. ഇനി വേറെ ആർക്കും വേണ്ടി ആദി കണ്ണു നിറയ്ക്കില്ല. ഉള്ളിന്റെ ഉള്ളിൽ കനലെരിയുന്നുണ്ടേലും വല്ലാത്തൊരു വാശിയോടെ കണ്ണുനീർ അമർത്തി തുടച്ചു ആദി പറഞ്ഞത് കേൾക്കെ കാർത്തിയൊന്ന് പുഞ്ചിരിച്ചു. എങ്കിലും ആദിയെ ഓർത്ത് അവന്റെ ഉള്ളം വിങ്ങുന്നുണ്ടായിരുന്നു. ആദി, നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എങ്കിലും എന്റെ ആദിയെ ഹാപ്പിയാക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം എന്റെ പൊന്നിന്റെ കണ്ണ് നിറയുന്നത് എനിക്കിഷ്ടമല്ല. എപ്പോഴും ഈ ചുണ്ടുകൾ പുഞ്ചിരി തൂകുന്നത് കാണാനാ എനിക്കിഷ്ടം. ആദിയുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു കാർത്തി പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് പുഞ്ചിരിച്ചു. കണ്ണനെ ഓർത്ത് ഉള്ളു വിങ്ങുന്നുണ്ടേലും തന്റെ സന്തോഷമാണ് കാർത്തിയുടെയും യദുവിന്റെയും സന്തോഷം എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആദിയും സങ്കടങ്ങളെല്ലാം മറന്നു അവർക്കൊപ്പം സന്തോഷത്തോടെ നിൽക്കാൻ ആഗ്രഹിച്ചു. എന്നാലും കണ്ണൻ എന്താ പറ്റിയേ എന്നോ എന്തിനാണ് തന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്നോ ആദിക്ക് മനസ്സിലായിരുന്നില്ല. ആ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിച്ചിരുന്നാൽ ഒരുപക്ഷെ ആദിക്ക് കുറച്ചെങ്കിലും സമാധാനം ലഭിക്കുമായിരുന്നു. ആദി പുഞ്ചിരിക്കുന്നുണ്ടേലും അവളുടെ മനസ്സ് ഇവിടെയൊന്നുമല്ല എന്ന് മനസ്സിലായ കാർത്തി അവളെ പിടിച്ചു അടുത്തുള്ള സോഫയിലേക്കിരുത്തി അവൾക്ക് മുന്നിലായി നിലത്ത് മുട്ടിലിരുന്നു. ആദി, നാളെയാണ് കോളേജ് ഡേ. നമുക്കൊരു കപ്പിൾ ഡാൻസ് കളിച്ചാലോ? നിന്റെ ഈ സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ച് നമുക്ക് നാളെ അടിച്ചു പൊളിച്ചാലോ? സൈറ്റ് അടിച്ചുകൊണ്ട് ആദിയുടെ മൂഡ് മാറ്റാൻ കാർത്തി ചോദിച്ചത് കേൾക്കെ അവളൊന്ന് മുഖം ചുളിച്ചു. എനിക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല കാർത്തിയേട്ടാ.
അത് ഈ മൂകാവസ്ഥയിലിരുന്നിട്ടാ. ഒന്ന് ചില്ലാവാതി. ഇങ്ങനെ സാഡായിരുന്ന എന്റെ കയ്യിൽ നീ വേടിക്കുട്ടോ. മര്യാദക്ക് എന്റെ കൂടെ കപ്പിൾ ഡാൻസ് കളിക്കാൻ വന്നോണ്ടി. യദുവും അർജുനും പിന്നെ ദീപക്കും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ കപ്പിൾസൊക്കെ സെറ്റായി. ഇനി എനിക്കാണ് ആളെ വേണ്ടത്. സോ നീ എന്റെ പേര്. ഓൺലി സിമ്പിൾ സ്റ്റെപ്സ് മാത്രമേ ഉള്ളൂ. അത് ഇന്ന് യദു ഒരു ഗ്രൂപ്പുണ്ടാക്കി അതിലേക്ക് സെൻഡ് ചെയ്യും. നോക്കി പഠിച്ചോണ്ടി. കാർത്തി പറഞ്ഞത് കേൾക്കെ ആദിയൊന്ന് പുഞ്ചിരിച്ചു. കാർത്തി ആദിയുടെ ഇരു കവിളിലും പിച്ചി ചിരിയോടെ അവളുടെ മൂർത്താവിലായി ചുംബിച്ചു എഴുന്നേറ്റപ്പോഴാണ് അപർണ അങ്ങോട്ടേക്ക് വന്നത്. കാർത്തി അവളെ ചുംബിക്കുന്ന രംഗം കാണെ അപർണയുടെ ഉള്ളമൊന്ന് വിങ്ങി. കണ്ണുകൾ ചെറുതായി കലങ്ങിയത് അവൾ അറിഞ്ഞു. കൈകൾ വിറയ്ക്കുന്ന പോലെ അവൾക്ക് തോന്നി. ഹാ അപർണ, ആ ജ്യൂസ് ആദിക്ക് കൊടുത്തേക്ക്. ആദി, ഇവിടെ നല്ല മോളായി ഇരുന്ന് ഈ ജ്യൂസ് കുടിക്ക്. ഞാനൊരു കോൾ ചെയ്ത് ഇപ്പോൾ വരാം. കാർത്തി അതും പറഞ്ഞു ആദിയുടെ തലയിലൊന്ന് തലോടി പുറത്തേക്കിറങ്ങിപ്പോയതും ആദി ആനന്ദിനെയും അപർണയെയും നോക്കി. അപർണ ആദിക്കുള്ള ജ്യൂസ് കൊടുത്തിട്ടും ആദിയെ തന്നെ നോക്കി അവിടെ നിൽക്കുന്നത് കാണെ ആദിയുടെ പുരികം ചുളിഞ്ഞു. നീ എന്താ പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നേ? അത് പിന്നെ. ഒരു മിനിറ്റേ, നീ എന്തിനാ മീറ്റിംഗ് തുടങ്ങാഞ്ഞിട്ട് പോലും കാർത്തിയേട്ടൻ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞ് എന്നെ താഴെ പിടിച്ചു വെച്ചത്? ഞാൻ കാർത്തിയേട്ടനെ കാണരുത് എന്ന് നീ ആഗ്രഹിച്ചിരുന്നോ? അപർണ എന്തോ പറയാൻ തപ്പിക്കളിക്കുന്നത് കാണെ ആദി ഇടയിൽ കയറി ചോദിച്ചുകൊണ്ട് അവളെ നോക്കി. അത് ഞാൻ. നീ കൂടുതൽ കഷ്ടപ്പെടണ്ട. നിനക്ക് കാർത്തിയേട്ടനെ ഇഷ്ടമാണോ അല്ലയോ? യെസ് ഓർ നോ, ഇതിലേതെങ്കിലും ഒരു മറുപടി പറഞ്ഞാൽ മതി. ഉത്തരം പറയാതെ താളം തുള്ളാൻ നിൽക്കണ്ട. ഗൗരവത്തോടെ ആദി ചോദിച്ചത് കേൾക്കെ മറുപടി പറയാൻ കഴിയാതെ അപർണ തല താഴ്ത്തി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ആദിയും കാർത്തിയും ഇഷ്ടത്തിലാണെന്ന് മനസ്സ് പറയവേ അവളുടെ ഹൃദയം വല്ലാതെ വേദനിച്ചു.